ഹായ് ഹലോ, വീണ്ടും ഒരു കുട്ടി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുങ്ങിക്കെട്ടിയിരിക്കണ കണ്ടപ്പോഴേ മനസ്സിലായി കല്യാണത്തിന് പോയപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഇടാനായിട്ട് ഒരുപാട് ലേറ്റായിട്ടുണ്ട്, കാരണം എൻ്റെ മടിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ രാവിലെ തന്നെ മാമിയുടെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ വന്നിരുന്നിട്ടുള്ള വീഡിയോ പിടുത്തംസാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യാനും വോയിസ് കൊടുക്കാനൊക്കെ എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. ആ ഒരു ഒറ്റ കാരണം കൊണ്ട് ഇന്നും എൻ്റെ ഗാലറിയിൽ കുറേ വീഡിയോസ് പൊടി പിടിച്ച് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതാ എൻ്റെ വീഡിയോ എടുക്കൽ കണ്ടിട്ട് കെട്ടിയോന് വരെ കോക്കറി കാണിച്ചു തുടങ്ങി കേട്ടോ, സഹിക്ക വയ്യാതെ. അപ്പോൾ അതാ ഇതാണ് എൻ്റെ അമ്മ കേട്ടോ, അടുത്തിരിക്കുന്ന ആൾ. അപ്പോൾ ഇതൊക്കെ കൊണ്ട് തന്നെ മനസ്സിലായില്ലേ ഞാനൊരു മടിച്ചിയാണെന്ന്. അപ്പോൾ അതാ ഇതാണ് എൻ്റെ അനിയത്തിയും അനിയൻ്റെ ഭാര്യയും കേട്ടോ. ഒരു 3-4 ദിവസം കൊണ്ട് തകർത്ത് ഓട്ടത്തോട് ഓട്ടമായിരുന്നു, യാത്രകളായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ കല്യാണച്ചെക്കനും കല്യാണച്ചെക്കൻ്റെ ചേട്ടനും. അപ്പോൾ തലേ ദിവസം നമുക്കൊരു വളകാപ്പ് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കല്യാണച്ചെക്കൻ്റെ ചേട്ടൻ്റെ ഭാര്യയുടെ വളകാപ്പ് ഫംഗ്ഷൻ കൂടെ ആയിരുന്നു കേട്ടോ അത്. അപ്പം നമ്മൾ തലേന്നും അവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പന്തിയിൽ തന്നെ നമ്മളെ തള്ളി ഉന്തി വിട്ടിട്ടുണ്ടായിരുന്നേ. കാരണം എന്താ മുഹൂർത്തം കുറച്ച് ലേറ്റായിട്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫസ്റ്റ് കളരിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക, രാവിലെ അധികം വിശപ്പൊന്നും ഇല്ലാത്തത് കൊണ്ടും എന്തോ വലിയ പോളിങ്ങൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ 2 പായസം ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ, സേമിയ എൻ്റെ മോൻ വാങ്ങിയതാണ് കേട്ടോ. അങ്ങനെ സദ്യ കഴിച്ച് വന്നപ്പോഴത്തേക്കും ഫ്രണ്ടിലിരുന്ന നമ്മൾ പുറകിലായിട്ടുണ്ട്. അപ്പോഴത്തേക്കും കെട്ട് ആയിട്ടുണ്ട്. അങ്ങനെ കല്യാണ കെട്ടും കണ്ട് സദ്യയും കഴിച്ചുള്ള ക്ഷീണത്തിൽ അങ്ങനെ ഇരുന്ന സമയത്താണ് ഇത് അവിടെ ഒരു തിരക്ക്. ചേട്ടാ ഇതിനും വേണ്ടിയിട്ട് എന്താ തിരക്കെന്ന് പറഞ്ഞ് നോക്കിയപ്പോഴത്തേക്ക് കാണുന്നത് നമ്മുടെ ലക്കി ഫാമിലിയിലെ ആതിര. ഞാനും ഓടി കേട്ടോ പുറകിൽ നിന്ന്, വിടില്ല ഞാൻ, അങ്ങനെ വെറുതെ വിടില്ല. പോയി നമ്മളങ്ങനെ ഒരു കുഞ്ഞു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരോടൊപ്പം നിന്നിട്ട് ഞാനങ്ങനെ ഒരുപാട് ഹാപ്പിയായി കേട്ടോ. സത്യം പറയാമല്ലോ, നമ്മുടെ ചാനലും കിടക്കട്ടെ കേട്ടോ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു യൂട്യൂബറുടെ വീഡിയോ ഒക്കെ. അങ്ങനെ ഞാൻ ഹാപ്പിയായി. സന്തോഷമായില്ലേ നിങ്ങൾക്ക്? എനിക്ക് സന്തോഷമായി കേട്ടോ. അങ്ങനെ കെട്ടൊക്കെ കഴിഞ്ഞ് ചെക്കനും പെണ്ണൊക്കെ ഇറങ്ങാറായി. നമ്മളും ഫ്രണ്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വണ്ടി കണ്ടപ്പോൾ എന്താ സൈഡ് സീറ്റ് പിടിക്കാൻ വേണ്ടി ഓടിക്കയറിയതാണെങ്കിലും സൈഡിലിരുന്നത് പിന്നെ ഒരു ബുദ്ധിമുട്ടായി മാറി കേട്ടോ. കാരണം നല്ല വെയിലായിരുന്നു, കണ്ടില്ലേ, മോന് കണ്ണ് തുറക്കാൻ പാടില്ല, അത്രയും വെയിലായിരുന്നു. അങ്ങനെ വെയിലൊക്കെ കൊണ്ട് നമ്മൾ നേരത്തെ വീട്ടിലെത്തി രണ്ട് റീൽസൊക്കെ എടുത്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ചെക്കനും പെണ്ണും എത്തിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നമ്മുടെ നാട്ടിലെ ആചാരമായ ഇതാ ഇങ്ങനെ ഉഴിഞ്ഞു കയറ്റലുണ്ട് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ ഇതൊക്കെ ഉണ്ടോയെന്നറിയില്ല, ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ. ഒരു പാത്രത്തിൽ എനിക്ക് തോന്നണം കുറച്ച് മഞ്ഞപ്പൊടിയും ചുണ്ണാമ്പും ഇടുമ്പോൾ കട്ടൻ കാപ്പിയുടെ കളറിലൊരു സംഭവം കിട്ടും കേട്ടോ വെള്ളത്തിൽ. അപ്പോൾ അതിൽ അതാ ഇങ്ങനെ 2 ഇലയൊക്കെ എടുത്ത് വെച്ചിട്ട് അതിൻ്റെ 2 തിരിയിട്ട് കത്തിച്ചിട്ട് ഇങ്ങനെ 3 തവണ ഇങ്ങനെ ഒഴിഞ്ഞിട്ട് അതിന് ആ തിരിയിൽ കത്തുന്ന കരി കൊണ്ട് 2 കുറിയൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. എന്നിട്ട് നിലവിളക്ക് കൊടുത്ത് അകത്തേക്ക് കയറ്റും. ഇതാണ് ഇവിടുത്തെ പരിപാടി. നിങ്ങളുടെ നാട്ടിൽ ഈ പരിപാടികൾ ഉണ്ടോ എന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എത്ര നല്ല ആചാരങ്ങളല്ലേ. അത് കഴിഞ്ഞ് പെണ്ണിനെ മാമി ഇങ്ങനെ പിടിച്ച് അകത്തേക്ക് കയറ്റുന്നുണ്ട്. അപ്പോൾ അവർ പ്രാർത്ഥനകളോടെ അവരുടെ ജീവിതം ഇങ്ങനെ ആരംഭിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നിന്ന